ഹിപ്നോട്ടിസം ചെയ്ത് ഭാര്യയുടെ അവിഹിത ബന്ധം പൊക്കി ഭർത്താവ് കാമുകനെയും ബെസ്റ്റിയെ വരെ പൊക്കി.
ഈ ഭർത്താവിൻ്റെ ഒക്കെ ഒരവസ്ഥ.
ആ എടാ, ഇന്നലെ രാത്രി തൊട്ട് ഉറക്കമൊഴിച്ച് ഞാൻ ഈ സാധനം പഠിച്ചു. ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കിയാ നീ ഇങ്ങോട്ട് തീർന്ന്.
എന്നാ നോട്ടീസ് ഒന്ന് കാണിച്ചേ.
നോട്ടീസല്ല, ഹിപ്നോട്ടിസം. നിനക്കുറക്കം വരുന്നുണ്ടോ? വന്ന് വന്ന്
എടാ വിശന്നിട്ട് ഉറക്കം വരുന്നില്ലടാ, എന്തെങ്കിലും വാങ്ങിച്ചോണ്ടാ, ഞാൻ ഉറങ്ങാം.
നശിപ്പിച്ച്. അതിന് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മളങ്ങ് ഉറങ്ങി കണ്ണുറന്നാണ്ടല്ലോ നമ്മൾ വേറെ പലതും ആവും. ഇതിൽ നമുക്ക് മിയ ഖലീഫ, സണ്ണി ലിയോണ്, ഡാനി, അങ്ങനത്തെ ഒരുപാട് പേരെ കാണാൻ പറ്റും.
ഇവരൊക്കെ കൂടെ പഠിച്ചവരാ.
ആ, എനിക്ക് ഇവരൊന്നല്ല കാണേണ്ടത്. എനിക്ക് മരിക്കണേന് മുന്നേ ഒരാളെ കാണണം, എന്നിട്ട് എനിക്ക് ചത്താ മതി. ആ, ദേ പോണു വീഡിയോയിൽ കാണാ ചേട്ടൻ. ചേട്ടാ, ഹിപ്നോട്ടിസം ചെയ്യണ ചേട്ടനല്ലേ? ചേട്ടൻ്റെ വീഡിയോസ് എന്നും കണ്ട് ഞാൻ ഓരോന്നും പഠിക്കാൻ നോക്കാറുണ്ട്.
ഞാൻ തന്നെ
ചേട്ടാ, എനിക്കൊരാളെ കാണണം, എന്നെ എന്തേലുമൊക്കെ ആക്കി തരൂ ചേട്ടാ.
തന്നെ തന്നെ. ആ. അയ്യോ, ഇന്ന് പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഒരു രാത്രിക്കുള്ളിൽ ഒരു മൂന്ന് പേരെ ഉറക്കാണ്ട്.
അയ്യോ, അങ്ങനെ പറയല്ലേ ചേട്ടാ. എൻ്റെ ലൈഫിൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച ആളാണ് ചേട്ടാ. പ്ലീസ് ചേട്ടൻ എന്തെങ്കിലും ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് എങ്കിലും എൻ്റെ ലൈഫിൽ എനിക്ക് അയാളെ കാണാനുള്ള ഭാഗ്യം പ്ലീസ്.
ഓക്കെ, മോൻക്ക് ആരാ വേണ്ടി? എക്സ് ഗേൾ ഫ്രണ്ടിനെ വേണോ?
അല്ല അല്ല ചേട്ടാ, അതുക്കും മേളിലാണ് ചേട്ടാ എൻ്റെ ആഗ്രഹം.
ലവറിനെ വേണോ? ശത്രുക്കൾ ആരെങ്കിലും? ഷോ, പിന്നെ ആരാ വേണ്ടത് പറയ്.
മരിച്ചുപോയ എൻ്റെ മുത്തച്ഛനൊന്ന് കാണിച്ച. ഞാൻ ജനിക്കണേന് മുന്നേ പുള്ളി മരിച്ചു പോയി.
വാവ്, ഈ കാലഘട്ടത്തിൽ ഇത്രയും നല്ല ചെറുപ്പക്കാരോ?
അതെ ചേട്ടാ.
ഞാൻ വരുത്തിക്കും, നിനക്ക് വേണ്ടി ഞാൻ വരുത്തിക്കും.
Thank you ചേട്ടാ.
പതുക്കെ ബ്രീത്ത് എടുക്കുക, പതുക്കെ വിടുക. താങ്കൾ ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇതായിരിക്കും താങ്കളുടെ മുത്തച്ഛൻ.
ഏ ചേട്ടാ.
റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുക. താങ്കൾ ഇപ്പോൾ ഉറങ്ങും, ഇപ്പോൾ ഉറങ്ങും.
മുത്തച്ഛ, മുത്തച്ഛ, മുത്തച്ഛ,
നോൺസെൻസ്! താൻ എന്താണ് ചെയ്തത്? ആളെ തല്ലി കൊല്ലോ?
ഇത് ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഓങ്ങി വെച്ചതാണ്. ഞാൻ ജനിക്കുന്നതിന് മുന്നേ അയാൾ ചത്തുപോയി. ഈ കാണുന്ന അമ്പത് ഏക്കർ സ്ഥലം വെറും അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ് തുലച്ച മുതലാണത്. ഇന്ന് ആ മാർക്കറ്റ് വാല്യൂ അമ്പത് കോടിക്ക് മുകളിലാണ്. സാർ അറിയോ, ഞാൻ എത്ര കാലം ഇയാളെ ഫോട്ടോ നോക്കി ഞാൻ തുപ്പാറിട്ട.
സാർ ഇതൊന്ന് ഓഫാക്കി താ, അല്ലെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും.
അയ്യോ, ഓഫേല് സാറേ, ഓഫേല്. അന്നത്തെ ആ പൈസ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ ലോക്കൽ അംബാനിയായിട്ടല്ലേ. ഇപ്പൊ ഞാൻ നാട്ടുകാരോട് വെറും ഒരടിയും കൂടെ, ഒറ്റ പ്രാവശ്യം കൂടെ.